Hi friends, welcome to our YouTube channel. Hi പറ, ഹായ് പറ.
ഹായ് പറ.
നമ്മളെ ധൃതമോള് കുറേ ദിവസമായേ നമ്മളെ ഈ വീഡിയോയിൽ ഇങ്ങനെ വന്നിട്ട്. ഇപ്പം നമ്മളിന്ന് കുറച്ച് പച്ചക്കറിയെല്ലാം പറിക്കാൻ പോകുന്നതാണ്. ഇതാ അമ്മയുണ്ട് കൂടെ. ഇതാ ഞാൻ അമ്മേനെയും കൂട്ടിയിട്ടാട്ടോ ഇൻട്രോ ഒക്കെ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് പച്ചക്കറി പറിക്കാൻ പോവാം. അപ്പോൾ എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പറയാന്നേ, നിങ്ങളിങ്ങനെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പോകുന്നുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതെ, നമ്മളിങ്ങനെ എപ്പോഴും കാണുന്ന പോലെ തന്നെ നമ്മളെ വീട്ടിലുള്ള എപ്പോൾ ഉള്ള പച്ചക്കറി തന്നെയാണ് കേട്ടോ, വേറെ കൂടുതലായിട്ടൊന്നുമില്ല. ദേ, നമ്മളെ
പയറുണ്ട്.
ഇത് കയ്പൊക്കെ ഉണ്ടോ?
പഴുത്ത് വരുന്നുണ്ട്.
അതെ, കയ്പൊക്കെല്ലാം നല്ലോണം ആയി, ഇത് പഴുത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് പയറുണ്ട് കേട്ടോ പറിക്കാൻ. കണ്ടോ പയറ്? പിന്നെ കുറച്ച് പൊട്ടിക്കയുണ്ട്, അതൊക്കെ ബാക്കിലാണുള്ളത്. ഇത് നമ്മുടെ ചിരങ്ങ കേട്ടോ. ചിരങ്ങയൊക്കെ കണ്ടോ, കുത്തി കുത്തി അതിനെ ഈച്ച ഫുള്ള് കുത്തി അതിനെ നശിപ്പിച്ച്. കുമ്പളങ്ങ പോയിപ്പോയി. അമ്മ അങ്ങനെ ദേ പച്ചക്കറിയെല്ലാം അമ്മ പറിച്ചെടുക്കുന്ന കേട്ടോ. ദേ. കയ്പെല്ലാം പഴുത്തു പോയി. വീഡിയോ എടുക്കാം വീഡിയോ എടുക്കാന്ന് ഇരുന്ന് കാത്തിരുന്ന് കാത്തിരുന്നിട്ട് എല്ലാം പഴുത്തു പോകും കേട്ടോ ചെയ്തേ. നമുക്ക് കുറച്ച് പയറും കൂടിയിട്ട് നമുക്ക് പറിച്ചെടുക്കണം. ഇത് ആയ പയറൊക്കെ നമ്മളിങ്ങനെ പറിച്ചെടുക്കാന്നേ.
ആയില്ലേ? ആയില്ലേ?
ദേ അവിടെ ഒരു പച്ചമുളകിൻ്റെ തൈ ഉണ്ടായിരുന്നു. അമ്മ അതിൻ്റെ മുകളിൽ നിന്ന് പച്ചമുളകും പറിച്ചെടുക്കുന്നുണ്ട്. അങ്ങോട്ട് എവിടെയും ഉണ്ട്, അവിടെയും പോയിട്ട് പച്ച. ഞാൻ നിങ്ങൾക്ക് നമ്മുടെ മാങ്ങയൊക്കെ കാണിച്ചു തരാം. ഇത് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. കുറവാട്ടോ ഇപ്രാവശ്യം മാങ്ങ. കാരണം നല്ല മഴക്കാറൊക്കെ വന്നപ്പോൾ, നമ്മുടെ മാവ് പൂത്ത സമയത്തായിരുന്നു മഴക്കാറ് വന്ന്, അപ്പോൾ എല്ലാം പോയിപ്പോ. അതെ, ദേ. പച്ചമുളക് നമ്മൾ അങ്ങനെ പറിച്ചിട്ടുണ്ട്. നമ്മൾ പൊട്ടിക്കാം കേട്ടോ. നമ്മൾ ഈച്ച വരുന്നതിനിങ്ങനെ കവറിലിട്ടിട്ട് കെട്ടി വെച്ചതാണ്. ഇത് നമുക്കിപ്പോൾ പാകമായിട്ടുണ്ട്. നമുക്കിത് കവർ ആയില്ലേ?
ആയിട്ടില്ലല്ലോ. ഇല്ല.
ഇതായില്ല. ദേ, ഇതുണ്ടോ, ഈച്ച കുത്തി നശിപ്പിച്ച കളയുന്നതിന് എല്ലാം ഇതാ അമ്മ ഇതാ കവറിലിട്ട് എല്ലാം ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പറിക്കണം. ഇതുണ്ടോ, ഈച്ച കുത്തി ഇത്രയും വലുതായിട്ട് ഇത് ഈച്ച കുത്തി നശിപ്പിച്ചുണ്ടോ. ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ കവറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ നമ്മളിപ്പോൾ ഈ ഒരു പൊട്ടിക്ക നമ്മളിതാ ഇങ്ങനെ പറിച്ചെടുത്തിട്ടുണ്ട്. അല്ലാണ്ട് ഈച്ച ശല്യമാണ് കേട്ടോ നമ്മളിങ്ങനെ എല്ലാം കുത്തി വെക്കുന്നത്.
ഇതാ ഒന്ന് പൊത്തി.
ദേ ഇതുപോലെ ഇങ്ങനെ ഇതാ നമ്മളിങ്ങനെ കുമ്പളങ്ങ കണ്ടോ, ഇതാ ഒരു കുമ്പളങ്ങ ഇതാ ആയി വരുന്നുണ്ട്. ഇങ്ങനെ പൊത്തി വെച്ചിട്ടില്ലെങ്കിൽ ഈച്ച വന്നിട്ട് എല്ലാം കുത്തി നശിപ്പിച്ച് കളയുന്നത്. നമ്മൾ കുറച്ച് കാന്താരിയും കൂടിയിട്ട് നമുക്ക് പറിക്കാം കേട്ടോ. നമ്മളിങ്ങനെ അധികം പച്ചമുളകൊന്നും വാങ്ങിക്കാറില്ല. പിന്നെ ഒരുപാട് കാന്താരിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം കുറേയൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാം ഇതിന് ഇപ്പം നമുക്കിതിന് കായ്ഫലം കിട്ടുന്നതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുറച്ചിങ്ങനെ ഇപ്പം മുളകൊന്നും വാങ്ങിക്കാറുണ്ട്, അധികമൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. നമുക്കിഷ്ടം പോലെ മുളക് തൈ ഉണ്ടായിരുന്നു. ഇപ്പം ഇനി എല്ലാം ആദ്യം ഒന്ന് ആക്കിയെടുക്കണം, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളെ കാന്താരിയെല്ലാം ഒരുവിധം കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഇതെല്ലാം ഒന്ന് മാറ്റി നടണം.
നമ്മളെ ഇന്നത്തെ വിളവെടുപ്പ് ദേ കാര്യമായിട്ടൊന്നുമില്ല, പൊട്ടിക്ക, കൈപ്പക്ക, കുറച്ച് പയറുണ്ട്, പച്ചമുളകുണ്ട്, കാന്താരിയുണ്ട്. ഇന്ന് കുറവാട്ടോ വിളവെടുപ്പ്. ഇപ്പം നമുക്ക് അത്രയൊന്നും ഇല്ല, എന്നാലും പിന്നെ കുറച്ച് ഇത് മാത്രമേ ഉള്ളൂ. നമ്മളെ വെണ്ടയ്ക്കയും പിന്നെ എല്ലാം ഒരുവിധം നമ്മളിതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്നും കൂടി ഇനി നമുക്ക് നട്ടെടുക്കണമല്ലോ. പിന്നെ ദേ നമുക്ക് നമ്മൾ തന്നെ കാന്താരിയൊക്കെ കണ്ടു, നല്ല പച്ചമുളകും ഇത് നല്ല അടിപൊളി പയറ് കണ്ടോ. ഈ പയറും പൊട്ടിക്കയും കൂടി ഇട്ടിട്ട് ഈ നമ്മളെ ഒരു ഉപ്പേരിയാക്കും, നല്ല ടേസ്റ്റാട്ടോ. നിങ്ങളങ്ങനെ എപ്പോഴും വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ ഇന്നത്തെ വീഡിയോ ഉള്ള. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.